അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദിക ഖല്ലത ഹീലതി യദരികനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ഈമാൻ വർദ്ധിച്ചാൽ മാത്രമേ, ആ ഈമാൻ ശക്തിപ്പെട്ടാൽ മാത്രമേ നമുക്ക് പരലോകത്ത് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങളോടുള്ള ഒരു സന്ദേശമാണ്. ഒരു മുസ്ലിമിൻ്റെ വിജയം എന്ന് പറയുന്നത് അവൻ്റെ ഈമാനികമായ അവൻ്റെ സുരക്ഷയാണ്. ഈമാൻ ശക്തിപ്പെടുക, ഈമാൻ ഉറച്ചതാവുക. അതെങ്ങനെയാണ് സാധിക്കുക? അതിന് വിശുദ്ധ ഖുർആൻ നമ്മളോടൊരു സന്ദേശം പറയുന്നുണ്ട്. ഹജ്ജ് സൂറത്തിൽ മുപ്പത്തിരണ്ടാമത്തെ ആയത്ത്, വമൻ യുഅല്ലിം ശആയിറല്ലാഹ്, അള്ളാഹുവിൻ്റെ അള്ളാഹു ബഹുമാനിച്ച വസ്തുക്കളെ, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ആരെങ്കിലും ബഹുമാനിച്ചാൽ ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് ഹൃദയത്തിലെ ഒരു തഖ്വയാണ്, രക്ഷപ്പെടാനുള്ളൊരു വഴിയാണ്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ എന്താണ്? എന്താണ് അള്ളാഹു ബഹുമാനിച്ചത്? അള്ളാഹു ബഹുമാനിച്ച ആളുകളുണ്ട്, പ്രവാചകന്മാർ, അവരെ ബഹുമാനിക്കണം. അള്ളാഹു ബഹുമാനിച്ച ആളുകൾ, പ്രവാചകന്മാർ, നല്ല ആളുകൾ, സലഫുസ്വാലികൾ, ഔലിയാക്കന്മാർ, ശുഹദാക്കൾ, അവരെ ബഹുമാനിക്കുക. എങ്ങനെയാണ് അവരെ ബഹുമാനിക്കുക? അവർക്ക് കൊടുക്കപ്പെടേണ്ടതായ ആദരവും ബഹുമാനം കൊടുക്കുക. നോക്കൂ, അള്ളാഹു താല ആദം നബി അലൈഹി സ്വലാമിനെ ബഹുമാനിക്കാനാണല്ലോ മലക്കുകളോട് പറഞ്ഞത്. മലക്കുകളൊക്കെ അന്നത്തെ ഒരു സാഹചര്യത്തിൽ അള്ളാഹു താലാൻ്റെ കൽപ്പന അനുസരിച്ച് അവരൊക്കെ ഒന്ന് സുജൂദിലായിട്ട് ഒന്ന് സുജൂദ് ചെയ്തു, ഒന്ന് വണങ്ങി. പക്ഷേ ധിക്കാരിയായ ഇബിലീസ് ചെയ്തില്ല. അപ്പോൾ ഇബിലീസ് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയാണ്. ഇബിലീസ് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയാണ്. എന്തുകൊണ്ട്? ഇബിലീസ് നരകക്കാരനാകാനുള്ള കാരണം ആദം നബി അലൈഹിസ്സലാം എന്ന അള്ളാഹു ബഹുമാനിച്ച വ്യക്തിയെ ബഹുമാനിച്ചില്ല എന്നുള്ളതാണ്. അതിനവൻ ന്യായം പറഞ്ഞു. ന്യായം അവിടെ പ്രസക്തമല്ല. അവൻ്റെ ന്യായം ഖുർആനിൽ പറയുന്നുണ്ട്, മണ്ണ് കൊണ്ട് പടക്കപ്പെട്ട ആദമിന് എങ്ങനെ തീ കൊണ്ട് പടക്കപ്പെട്ട ഞാൻ സുജൂദ് ചെയ്യണം? മണ്ണും തീയും നോക്കുമ്പോൾ തീയിനാണ് ശക്തി എന്നുള്ളത് സത്യമാണെങ്കിലും അവിടെ അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണോ അതാണ് അദബ്, അതാണ് അവിടെ അനുസരിക്കേണ്ടത്. അതവൻ ചെയ്തില്ല. അവിടെ ന്യായങ്ങൾക്കല്ല പ്രസക്തി എന്ന പോലെ ചരിത്രത്തിൽ പിന്നീടുള്ള ഓരോ കാലഘട്ടങ്ങളിലും പ്രവാചകന്മാരുടെ സന്ദേശങ്ങൾ മുറുകെ പിടിക്കലാണ്, അള്ളാഹുവിൻ്റെ സന്ദേശങ്ങൾ മുറുകെ പിടിക്കലാണ്. അതാണ് അതിൻ്റെ നമ്മുടെ ഈമാനിൻ്റെ സുരക്ഷയ്ക്കുള്ള മാർഗം. അതാണ്. അതിലൂടെ മാത്രമേ നമുക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അത് അതി അതിനാണ് നാം പരിശ്രമിക്കേണ്ടത്. അങ്ങനെ ചില വസ്തുക്കളുണ്ട്, മാസങ്ങളുണ്ട്, ദിവസങ്ങളുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അള്ളാഹ് ബഹുമാനിച്ചതായ ആളുകൾ, പ്രവാചകന്മാർ അള്ളാഹ് ബഹുമാനിച്ചതാണ്. അള്ളാഹ് ബഹുമാനിച്ച സ്ഥലങ്ങളുണ്ട്. പരിശുദ്ധ കഅബ, പരിശുദ്ധ ഹറം അള്ളാഹ് ബഹുമാനിച്ച സ്ഥലമാണ്. വെള്ളിയാഴ്ച അള്ളാഹ് ദിവസ ബഹുമാനിച്ച ദിവസങ്ങളാണ്. അതുപോലെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയം അള്ളാഹ് ബഹുമാനിച്ച സമയമാണ്. മാതാപിതാക്കൾ, ഉസ്താദുമാർ അള്ളാഹു അള്ളാഹുവിൻ്റെ അള്ളാഹു ബഹുമാനിക്കാൻ പറഞ്ഞ കാര്യ ആളുകളാണ്. ഇതൊക്കെ ബഹുമാനിച്ചാലേ ഒരു മുസ്ലിമിൻ്റെ ഈമാൻ രക്ഷപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഇതിൽ ഇത് നമ്മൾ ഉറച്ചു നിൽക്കുകയും ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.